ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ ചിക്കൻ, മട്ടൺ, ബീഫ് ഇതിനെയൊക്കെ വെല്ലുന്നൊരു കറിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ചിക്കൻ, മട്ടൺ, ബീഫ് എല്ലാത്തിൻ്റെയും കുറേ കുറേ വെറൈറ്റീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെയൊക്കെ വെല്ലുന്ന ഒരു സൂപ്പർ കറിയാണ്. പക്ഷേ ഇതേ രീതിയിൽ വെക്കണം, എങ്കിൽ മാത്രമേ അതിന് സൂപ്പർ എന്നൊരു പേര് കിട്ടത്തുള്ളൂ. ബാ ഉപ്പാ, ഞാൻ സൂപ്പർ ഒരു കറി എന്ന് പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്കറിയാവോ ഇതെന്തുവാണെന്ന്? ശീമച്ചക്ക. ചീമച്ചക്ക എന്ന് പറയും, ശീമച്ചക്ക എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഇതിനെ കടച്ചക്ക എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ കടച്ചക്ക കടച്ചക്ക എന്ന് പറയുന്നത് പൈനാപ്പിളിനെയാണ് ഇവിടെ കടച്ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ഇതിനെ ഈ ഇങ്ങനെ സ്ക്വയർ പീസസ് കണ്ട ആ പീ പീസസായിട്ട് മുറിക്കുക. മുറിച്ചതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒറ്റ വിസിൽ കേൾപ്പിക്കാം. ഏ ഒരു ഇതിനിച്ചിരി കറയുണ്ട്, കയ്യിലൊക്കെ നമ്മൾ പിന്നെ എണ്ണ തൂകിയിട്ട് വേണം നോർമൽ. ഇതിനകത്ത് പൂഞ്ഞിയുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നായിരിക്കും. പക്ഷേ ഈ രീതിയിൽ കറി വെച്ച് ഒന്ന് നോക്കുക. അല്പം ഉപ്പ്, ഈ ചീമച്ചക്കയ്ക്ക് മാത്രമുള്ള ഉപ്പും അല്പം മഞ്ഞൾ, ഒരു ലേശം മഞ്ഞപ്പൊടിയേ, കാരണം ഇത് കറുത്തു പോകാതിരിക്കാനാണ് ഞാനത് ചേർക്കുന്നത് കേട്ടോ, കളറ് വ്യത്യാസം വരാതിരിക്കാൻ. അല്പം മഞ്ഞൾ. പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മസാലയില്ലേ, ഗരം മസാല ഒരു ലേശം, ഒരു സ്വല്പം മണം വരാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇത് തീ കൊളു ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഒരേ ഒരു വിസിൽ അത്രമാത്രം ചെയ്യാളെ, ഒറ്റ വിസിൽ. അപ്പം അടപ്പിട്ട് വെച്ച് ഞാൻ ആ നേരത്തിന് എനിക്ക് വേറെ പണിയുണ്ട്. നമ്മുടെ ഇനി തേങ്ങ വറുക്കാൻ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നും ഇടുന്നില്ല. സാധാരണ നമ്മൾ ഈ വറുത്തൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഈ ഉള്ളിയൊക്കെ ഇടും. പക്ഷെ ഞാൻ ഉള്ളി ഇടും, ചിലർ അതിനകത്ത് ഉള്ളി ഇട്ട് ആക്കാറുണ്ട്. പക്ഷെ ഞാൻ ആക്കുന്നത് ഉള്ളി ഇതിനകത്തിടത്തില്ല. ഓക്കെ, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾ വഴിയെ കണ്ടോളൂ.
കേട്ടോ. അപ്പം നമുക്കത് വറക്കുന്ന സമയം കൊണ്ട് കുറച്ച് ഉള്ളി പൊളിച്ചും കൂടെ എടുക്കാം. ഇത് ഒരു വിസിൽ വന്ന് ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ അടുപ്പിൽ വെച്ച്, എനിക്ക് ഈ അടുപ്പാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇതൊക്കെ കൊച്ചടുപ്പ്, നമുക്ക് ഇച്ചിരി വെന്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം അതിനുള്ള അടുപ്പാണത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടുപ്പ് ഇതാ, ഇപ്പം ഞാൻ വെച്ചില്ലേ അതാണ്. ഒന്ന് എളുപ്പം നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്ന ഒരു ജോലി മാത്രമേ ഉള്ളത്, വേറെ പണിയൊന്നുമില്ല. ആദ്യം കുക്കറിനകത്ത് ഇതേപോലെ വേവിക്കണം. ഒരുപാട് അലന്ന് പോവുകയും ചെയ്യരുത്, ഈ വെന്ത് പോവരുത്. ഒത്തിരി അങ്ങ് വെന്താൽ അലിഞ്ഞു പോവും. ഓക്കെ, അപ്പം തേങ്ങ വറുത്തിട്ട് ഞാൻ കാണിക്കാം. ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ നമുക്ക് മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, എൻ്റെ കയ്യിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ടാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ എരിവ് കാണില്ല, പക്ഷേ കളറ് കാണും. പിന്നെ ഒരു നിങ്ങളൊരു കാര്യം ചെയ്യണം, സാധാ മുളക് പൊടിയും കൂടെ കുറച്ച് ചേർത്താൽ മതി. അപ്പം അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എരിവ് അല്ല, ഈ കളറിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ പിന്നെ എരിവ് കുറവായതുകൊണ്ട് ഞാൻ കാശ്മീരി മാത്രമാണ് പൊടിച്ച് വെച്ചേക്കുന്നത്. കാശ്മീരി എന്ന് വെച്ചാൽ ഏതാ യഥാർത്ഥ കാശ്മീരി. ഓക്കെ, എരി ഒട്ടും ഇല്ലാത്ത മുളകില്ലേ അത്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒട്ടും എരി ഇഷ്ടമല്ല. പിന്നെ വേണമെങ്കിൽ ഞാൻ ഇച്ചിരി കുരുമുളകൊക്കെ ഇടും കേട്ടോ, അറിയാം അതൊക്കെ. എനിക്കിച്ചിരി എരിക്കറി ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എരിയൊക്കെ കൂട്ട്, അങ്ങനെ എരിക്കറിയൊക്കെ കൂട്ടി നമ്മൾ മോളും പപ്പയും എരി കൂട്ടത്തില്ല. ഓക്കെ, ഇനി ഈ പരുവത്തിൽ നമുക്ക് തീയൊന്ന് ഞാൻ ഓഫാക്കുക കേട്ടോ. തീയൊന്ന് ഓഫാക്കിയിട്ട് നമുക്ക് നമ്മുടെ മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇടാം. ഞാൻ ഇടുന്ന സ്പൂൺ കണ്ടല്ലേ ഏതാന്ന്, അതാണ് ഇടുന്നത്. അതുകൊണ്ട് ഒന്നര സ്പൂൺ. ഓക്കെ, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടാണ് ഞാൻ കുറച്ച് വേവിച്ചേക്കുന്നത്, അതറിയാമല്ലോ നിങ്ങൾക്ക്. അതുകൊണ്ടൊരു കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നിടുന്നത് നമ്മുടെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ചിടാം കിടക്കട്ടെ. ഇതിന് നിറയെ ഇട്ട് ഞാൻ ഇനി ഇടുന്നത് ഒരല്പം മസാലപ്പൊടി ഇടാം, ലേശം. അത് വേണമെന്ന് വെച്ചാൽ ഇത് പരുവായി വന്നതിന് ശേഷം ഇട്ടാലും കുറച്ചേ ഇടുന്നുള്ളൂ ഞാൻ. ഇനി വെന്ത് വരുമ്പോൾ കുറച്ചിടും കേട്ടോ. ഇനിയൊന്ന് തീ കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. വെന്ത് വന്ന് എല്ലാം സെറ്റായി കഴിയുമ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് മസാലപ്പൊടി ഇടുന്നത് കൊള്ളാം. ഞാൻ ഇറച്ചി വെക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. കുറച്ചൊന്ന് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഇടുന്ന മസാല, ഗരം മസാലയില്ലേ, അതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇനി ഇതൊന്ന് വഴണ്ട ഒന്ന് ഇതായിട്ട് കുറച്ച് തണുക്കാൻ വെക്കണം. ആ നേരത്തിന് ഞാൻ അടുപ്പിൽ വേറെ ഒരു സാധനം വെക്കും കേട്ടോ. ഇത് കുറച്ചൊന്ന് മൂക്കണ്ടെന്നായിട്ടുണ്ട്. പച്ചമണം ഒന്ന് മാറണം. ആ മുളകും മല്ലിയും മഞ്ഞളിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. ഇത് അതിഭയങ്കര ടേസ്റ്റാണിത് കേട്ടോ. വെച്ച് കഴിച്ചിട്ടില്ലാത്തവർ വെച്ച് കഴിച്ച് നോക്കുക. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തീയും കൂടെ ഓണാക്കട്ടെ. ഓണാക്കി ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. എണ്ണ ചൂടായിട്ട് ഞാൻ കാണിച്ചു തരാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. എന്താണെന്നറിയാതെ ചെറിയ ഉള്ളി കൂട്ടത്തിൽ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇതിനെ നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റണം കേട്ടോ. അതാണ്. ഇതൊന്ന് വാടിയിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഓക്കെ, അപ്പം എണ്ണ ആ പിന്നെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ തണുക്കുമ്പോൾ നമ്മൾ പോയി നല്ലപോലെ നരച്ചുകൊണ്ട് വരും കേട്ടോ.
പിന്നെ അതിപ്പം വെള്ളം ചേർത്ത് അരച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എണ്ണ തെളിയുന്നത് വരെ നിങ്ങൾ അടുപ്പിനെ സിമ്മിൽ വെച്ച് ഒന്ന് റെഡിയാക്കണം. പിന്നെ എരിയൊക്കെ അവനവന് എന്താ എത്ര എരി ഇടുന്നതെന്ന് വെച്ചാൽ ആ എരി ഇടുക. പക്ഷേ വെക്കുന്ന സ്റ്റൈല് രീതി എല്ലാം ഇതേ കണക്ക് ചെയ്യുക. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമ്മുടെ എന്താ ശീമച്ചക്ക ശീമച്ചക്ക ഒന്നിട്ട് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവണം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിത് അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അതും കൂടെ തട്ടിയിടുക. ഇത് ഞാൻ ആദ്യം ഒന്ന് പൊടിച്ച് പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ച്, ഓക്കെ, അങ്ങനെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചേക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ പോയി കറിവേപ്പില എടുത്തോണ്ട് വരാം. ഇത് നന്നായിട്ട് എണ്ണ തെളിയണേ കേട്ടോ. ഈ ഇറച്ചിക്കറിയെ വെല്ലും ഇത്. നിങ്ങൾ വെച്ച് നോക്കുക. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ കള്ളത്തരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കും. ഓക്കെ, അപ്പം ഫൈനൽ കാണാമല്ലോ നിങ്ങൾക്ക് എന്തായാലും എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഇത് കല്ല് ഇതിനങ്ങ് കഴുകി ഇതിനകത്ത് ഒഴിച്ചേക്കാം. ഓക്കെ, നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. നമ്മൾ ഉപ്പ് എന്തിനകത്തൊക്കെ ഇട്ടെന്നറിയാവോ? ചീമച്ചക്ക വേവിക്കുമ്പോൾ ഇട്ട്, ഉള്ളി വഴറ്റുമ്പോൾ ഇട്ട്, ഏ പോയി നന്നായിട്ടിതൊന്ന് ഉള്ളിയും ഈ ചീമച്ചക്കയെല്ലാം അരപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം. വെള്ളമുണ്ട്, ഉപ്പിൻ്റെ ലേശം കുറവുണ്ട്, അത് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എരിയൊക്കെ ഉണ്ട് കേട്ടോ, ഉപ്പ് ലേശം കുറവുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ഇറച്ചിയെ വെല്ലുന്നതെന്ന് പറഞ്ഞത് കറക്റ്റാണോ ഇല്ലയോ എന്ന് നിങ്ങൾ പിന്നെ ഞാനീ പറയുന്ന രീതിയിൽ വെച്ചും കൂടെ നോക്കണേ. അങ്ങനെയും കൂടെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്ത് ചെയ്തേക്കുന്നത് ആ രീതിയെല്ലാം നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന ടേസ്റ്റിൽ നമുക്ക് എടുക്കാൻ പറ്റൂ. ഞാൻ വീമ്പ് വീമ്പിളക്കിയില്ലേ, അതിനെ വെല്ലുന്നതാണ്. ഇറച്ചിയൊക്കെ ഒരു ഇച്ചിരി കറിവേപ്പില ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. എൻ്റെ ഭഗവാനെ, ഈ കറി നിങ്ങളൊന്ന് നോക്കേ.
എന്ത് ടേസ്റ്റാണെന്നറിയോ? ഞാൻ ഇതിനകത്ത് ലേശം പുളി ഒഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇച്ചിരിയേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, അധികം ആവണ്ട, കുറച്ചേ ഒഴിച്ചോളൂ. എനിക്കൊരു പുളി വേണമെന്നുള്ള ഒരു ഇത് കൊണ്ട് മാത്രം ഞാൻ ഒഴിക്കുന്നു. ഇരിക്കട്ടെ, നമുക്കിനിയൊന്ന് ഇളക്കിയിട്ട് ഒന്ന് നോക്കാം. ഇത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സൂപ്പറാണ്. അയ്യോ എനിക്ക് വയ്യ, അടിപൊളി. ആ വിസ് കണ്ട ഇതിൻ്റെ കഷ്ണങ്ങൾ കണ്ട, ഇച്ചിരി അടുത്ത് വെച്ച് കാണിക്കണം. കഷ്ണങ്ങൾ കണ്ട ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെന്ത് അലന്നു പോവരുത്, അതാണ് അതിൻ്റെ പരിവ്. കുറേ പ്രാവശ്യം ഞാൻ ഉപ്പും പുളിയും നോക്കി. അപ്പം ഇനി ആ പുളിയൊന്ന് പിടിക്കുന്നത് വരെ ഇരിക്കട്ടെ. എന്നിട്ട് എനിക്ക് വേറൊരു പണിയുണ്ട്. തീ കത്തിച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ചീമച്ചക്ക. അമ്മയും അച്ഛനും ഒക്കെ താമസിക്കുന്നിടത്ത്. മോടെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ അവിടെയും പോകും, തൊട്ടടുത്തല്ലേ. അപ്പം ഇനി കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കല്ലെങ്കിലും വറുത്തരയ്ക്കുന്ന സംഭവങ്ങൾ ഇച്ചിരി താല്പര്യമുള്ള കൂട്ടത്തിൽ കേട്ടോ. വറുത്തരയ്ക്കുന്നതേ ഇഷ്ടമാണ്. ചിക്കനായാലും മട്ടണായാലും ഒക്കെ വറുത്തരയ്ക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അതിനേക്കാൾ ടേസ്റ്റാണ് മീൻകറി വെക്കുന്നതിനൊക്കെ, എല്ലാത്തിനേക്കാൾ ടേസ്റ്റാണ് ഇത്. നിങ്ങൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ വെച്ചുണ്ടാക്കി നോക്കുക ഇതേ രീതിയിൽ. എണ്ണ ചൂടായെങ്കിൽ കുറച്ച് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലേ കറിയുടെ കൺസിസ്റ്റൻസി നോക്കെ നിങ്ങൾ, എങ്ങനെ കളറും ഒക്കെ നോക്കെ, നല്ല കറുത്തിരിക്കുകയാണേ. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളി. ഈ അതുപോലെ തന്നെ ഇതുണ്ടാക്കാൻ കൊച്ചുള്ളിയേ എടുക്കാവൂ കേട്ടോ. കൊച്ചുള്ളിയെ വെച്ച് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന ടേസ്റ്റ് കിട്ടൂ. ഇനി നമ്മുടെ മസാല ഇടേണ്ട ആവശ്യം വന്നില്ല, മസാലയൊക്കെ ഉണ്ട്, ഗരം മസാല ഇല്ല, അത് ഇടണ്ട.
കണ്ടല്ലേ, ഇത്രയും മതി. ഇത് ഇത് വെച്ച് മാത്രം നമുക്ക് ചോറ് കഴിക്കാം, വേറൊന്നും ഇതിൻ്റെ കൂടെ വേണ്ട. ഒരു രണ്ട് വറ്റൽ മുളക് കൂടി ഇട്ടേക്കെ. നമ്മുടെ വീട്ടിൽ പിരിയമുളക് ഉണ്ടായിരുന്നു, അതിൻ്റെ അത് പിരിയമുളകേ നമ്മൾ ഉണക്കി ഒഴിക്കുക. ഇനി ഞാൻ ഇത് നിങ്ങളെ ഒന്ന് കഴിച്ച് കാണിക്കും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് കഴിച്ച് കാണിച്ചോളാൻ വയ്യ. ഇത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ടൊരു പ്ലേറ്റിനകത്ത് നമുക്ക് ഒരു സ്വല്പം ഒന്ന് ഉപ്പ് നോക്കാനെടുക്കാം. ഞാൻ തീ ഓഫാക്കി കേട്ടോ. ഇതിങ്ങനെ ഇച്ചിരി നേരം ഇരിക്കട്ടെ. ഓക്കെ. എന്നിട്ട് ഞാനൊന്ന് തിന്ന് നോക്കി കേട്ടോ, എന്താ ടേസ്റ്റ് എന്നറിയോ? നിങ്ങൾ വെച്ച് നോക്കിയിട്ട് തീർച്ചയായിട്ടും എനിക്ക് നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ഒരുപാട് പേരുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നു കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റായത്. സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ കറിയുണ്ട കറുത്തിരിക്കുക. ഇത് നമ്മൾ വറുക്കുന്ന പരുവത്തിലാണെന്നുണ്ടെങ്കിൽ ചൂട് ചൂട്, എന്നാലും എനിക്ക് തിന്നണം. അപ്പം എല്ലാവരുടെയും ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു, കാണുന്നവരുടെ എല്ലാവരുടെയും ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബന്ധുക്കൾക്കും അതുപോലെ കൂട്ടുകാർക്കും പരിചയക്കാർക്കും ഒക്കെ അയച്ചു കൊടുക്കുക. നല്ല നല്ല വീഡിയോസ് എൻ്റെ വീഡിയോയിലുണ്ട്, നിങ്ങൾ കയറി കാണുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സ്കിപ്പ് ചെയ്യരുത് പ്ലീസ്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇതിനകത്ത് ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ചങ്ക് പൊടിഞ്ഞു പോകും. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.